Bigg Boss Malayalam Season 7 Promo Review. തല്ലും തലോടലുമായി ലാലേട്ടൻ. നമസ്കാരം. Bigg Boss ആരാധകർക്ക് ഒരു സന്തോഷ വാർത്ത. Bigg Boss Malayalam സീസൺ 7-ന്റെ പുതിയ പ്രൊമോ പുറത്തിറങ്ങിയിരിക്കുകയാണ്. തല്ലും തലോടലുമായി ലാലേട്ടൻ വരുന്നു എന്ന ടാഗ് ലൈനോടെയാണ് പ്രൊമോ നമ്മുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഒരു മേക്കപ്പ് ടേബിളിൽ ഇരുന്നു കൊണ്ട് ലാലേട്ടൻ സംസാരിക്കുന്നതാണ് ഈ വീഡിയോയിലെ പ്രധാന ഭാഗം. അദ്ദേഹത്തിന്റെ പതിവ് അവതാരക വേഷമല്ല ഇവിടെ. ഒരു സാധാരണ സംഭാഷണത്തിലൂടെ അദ്ദേഹം Bigg Boss വീടിനുള്ളിലെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ലാലേട്ടൻ മേക്കപ്പ് ടേബിളിൽ ചിതറിക്കിടക്കുന്ന മേക്കപ്പ് സാധനങ്ങൾ കാണിക്കുന്നു. Lipstick, lip balm, foundation, blush, അങ്ങനെ പലതും. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും Bigg Boss വീട്ടിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ പേരിലും വലിയ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടെന്ന്. ഇത് തീർക്കാൻ വേണ്ടി താൻ മത്സരാർത്ഥികൾക്ക് മേക്കപ്പ് സാധനങ്ങൾ വാങ്ങി നൽകിയെന്നും എന്നാൽ Bigg Boss അത് സമ്മതിച്ചില്ലെന്നും ലാലേട്ടൻ പറയുന്നു. എല്ലാം അവർ കളിച്ചു തന്നെ നേടണം എന്നാണ് Bigg Boss പറഞ്ഞതെന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഇത് Bigg Boss ഷോയുടെ ഒരു പ്രധാന നിയമം കൂടി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈ സീസണിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറു വിവരണം കൂടി പ്രൊമോയിലുണ്ട്.
Lipstick, lip balm, foundation, blush എല്ലാം ഉണ്ട്. ഇതിൻ്റെയൊക്കെ പേരിലാണല്ലോ അകത്തെ പൊല്ലാപ്പ് മുഴുവനും. ആ പ്രശ്നം അങ്ങ് തീരട്ടെ എന്ന് കരുതിയ അവർക്കാ ഇതൊക്കെ വാങ്ങിയത്. <laughs> എന്നിട്ടിപ്പോൾ എന്തായി? Bigg Boss സമ്മതിക്കണ്ടേ? എല്ലാം അവർ കളിച്ച് തന്നെ നേടണമത്രേ. എന്തൊക്കെയായിരുന്നു പോയ ദിനങ്ങളിൽ?
ഒരാൾക്കെതിരെ മറ്റൊരാളുടെ CID അന്വേഷണം, പിന്നെ ആ CID തന്നെ കള്ളിയാക്കുന്നു, റാങ്കിംഗ് ടാസ്ക് പൊളിക്കുന്നു, മിഡ് വീക്ക് സസ്പെൻഷനിൽ ട്വിസ്റ്റോടെ ട്വിസ്റ്റ്. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ Bigg Boss വീടിനുള്ളിലെ തർക്കങ്ങളും നാടകീയ നിമിഷങ്ങളും എത്രത്തോളം തീവ്രമാണെന്ന് മനസ്സിലാക്കാം. പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുനയിൽ നിർത്താൻ പോന്ന കാര്യങ്ങളാണ് Bigg Boss വീടിനുള്ളിൽ നടക്കുന്നത് എന്ന് ഈ പ്രൊമോ സൂചന നൽകുന്നു.
ഒരാൾക്കെതിരെ മറ്റൊരാളുടെ CID അന്വേഷണം, പിന്നെ ആ CIDയെ തന്നെ കള്ളിയാക്കുന്നു, റാങ്കിങ് ടാസ്ക് പൊളിയുന്നു, മിഡ് വീക്ക് സസ്പെൻഷനിൽ ട്വിസ്റ്റോടെ ട്വിസ്റ്റ്. എല്ലാം ഇന്ന് ചോദിക്കണം. തല്ലും തലോടലും വേണ്ടിവരും.
പ്രൊമോയുടെ മറ്റൊരു പ്രധാന ആകർഷണം വൈൽഡ് കാർഡ് എൻട്രി പ്രഖ്യാപനമാണ്. റോബോ ഡോഗാണ് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തുന്നത്. ഇതിനൊരു പേരിടണമെന്ന് ലാലേട്ടൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് Bigg Boss വീട്ടിൽ ഒരു പുതിയ ടാസ്കിനോ അല്ലെങ്കിൽ ഒരു പുതിയ കഥാപാത്രത്തിന്റെ കടന്നുവരവിനോ വഴിവെച്ചേക്കാം. പ്രേക്ഷകർക്ക് അവരുടെ ഇഷ്ടം പോലെ ഈ റോബോ ഡോഗിന് ഒരു പേര് നിർദ്ദേശിക്കാൻ അവസരം ലഭിച്ചേക്കാം. തല്ലും തലോടലുമായി ലാലേട്ടൻ എന്ന ടാഗ് ലൈൻ ഈ പ്രൊമോയെ കൂടുതൽ ആകർഷകമാക്കുന്നു.
പിന്നെ ഒരു കാര്യം, നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രി റോബോ ഡോഗിന് ഒരു പേര് ഇടണ്ടേ? അതും വേണം. അങ്ങനെ പലതും.
ലാലേട്ടൻ ഈ സീസണിൽ മത്സരാർത്ഥികളോട് കൂടുതൽ ഇടപെടുന്നുണ്ടോ എന്നൊരു ചോദ്യം ഇതുയർത്തുന്നു. സാധാരണയായി വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ മത്സരാർത്ഥികളെ വിമർശിക്കുകയും പ്രശംസിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ തല്ലും തലോടലും എന്നതിലൂടെ ലാലേട്ടൻ ചിലപ്പോൾ കളിയിൽ നേരിട്ടിടപെട്ടേക്കാം. ഇത് Bigg Boss ഷോയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിച്ചേക്കാം. ഈ പ്രൊമോ പുറത്തു വന്നതിന് ശേഷം പ്രേക്ഷകരുടെ പ്രതികരണം വളരെ വലുതാണ്. Bigg Boss സീസൺ 7-നെ കുറിച്ച് വലിയ പ്രതീക്ഷകളാണ് പ്രേക്ഷകർക്കുള്ളത്.
ഈ പ്രൊമോ ആ പ്രതീക്ഷകൾക്ക് കൂടുതൽ കരുത്ത് നൽകുന്നു. പുതിയ പ്രൊമോയുടെ വിവരണം നമുക്ക് ലഭിച്ചത് Malayalam മീഡിയത്തിൽ നിന്നാണ്. MYG future അവതരിപ്പിക്കുന്ന Bigg Boss Malayalam Season 7 എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് Asianet ഇൽ സംപ്രേഷണം ചെയ്യും. കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായി കാത്തിരിക്കുക. നന്ദി.